നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Leo Messi യെ നമ്മൾ കളിക്കളത്തിൽ കണ്ടിട്ട് ദിവസങ്ങളായി, ആഴ്ചകളായി. ഇനി അദ്ദേഹത്തെ എന്ന് കാണാൻ കഴിയും കളിക്കളത്തിൽ എന്ന ചോദ്യത്തിൻ്റെ ഉത്തരവായിരിക്കുന്നു ഇതാ നിരവധി മത്സരങ്ങൾ. പ്രീ സീസണിൽ നിരവധി മത്സരങ്ങൾ Inter Miami ചാർട്ട് ചെയ്തിരിക്കുന്നു. ഒഫീഷ്യലായിട്ട് അവരത് പ്രഖ്യാപിച്ചിരിക്കുന്നു. ഈ പ്രീ സീസണിലെ Inter Miami യുടെ മത്സരങ്ങൾ നമ്മൾ നോക്കിയാണ്. അഞ്ച് മത്സരങ്ങളാണ് ഇപ്പോൾ ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത്. ജനുവരി പതിനെട്ടിനാണ് ആദ്യ മത്സരം. ലാസ് വേഗാസിൽ വെച്ചിട്ടാണ് ആ മത്സരം നടക്കുന്നത്. ക്ലബ് അമേരിക്കയുമായിട്ട്, മെക്സിക്കൻ ക്ലബായ ക്ലബ് അമേരിക്കയുമായിട്ട് ജനുവരി പതിനെട്ടിന് Inter Miami കളിക്കും. Leo Messi അന്ന് നമുക്ക് കളിക്കളത്തിൽ കാണാം. അന്നത്തെ ദിവസം Inter Miami യുടെ കോച്ചായിട്ട് ഹാവിയർ മഷ്റാനോയുടെ അരങ്ങേറ്റവും കാണാൻ പറ്റും. അതിനുശേഷം രണ്ടാമത്തെ മത്സരം ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത് ജനുവരി ഇരുപത്തി ഒമ്പതിനാണ്. ഈ ഒരു മത്സരം യൂണിവേഴ്സിറ്റാരിയോ ഡെൽ ഡിപ്പോർട്ട്സുമായിട്ടാണ് രണ്ടാമത്തെ മത്സരം ജനുവരി ഇരുപത്തി ഒമ്പതിന്. അതിനുശേഷം ഫെബ്രുവരി രണ്ടിനാണ് മൂന്നാമത്തെ മത്സരം വരുന്നത്. സ്പോർട്ടിംഗ് സാൻ മിഗ്യുലിറ്റോയുമായിട്ടാണ് ആ ഫ്രണ്ട്ലി മത്സരം. അതിനുശേഷം ഫെബ്രുവരി എട്ടിനാണ് അടുത്ത മത്സരം. സി ഡി ഒളിമ്പിയയുമായിട്ട് കളിക്കുന്നു. പിന്നീട് ഫെബ്രുവരി പതിനാലിന് ഓർലാൻഡോ സിറ്റിയുമായിട്ട് കളിക്കുന്നു. ഇതാണ് ഇപ്പോൾ Inter Miami യുടെ പ്രീ സീസൺ ഫ്രണ്ട്ലി മത്സരങ്ങൾ. അത് കഴിഞ്ഞാൽ പിന്നെ സീസണിലേക്ക് കടക്കുകയാണ്. സീസണിൽ കോൺകകാഫ് ചാമ്പ്യൻസ് കപ്പ് അവർക്ക് കളിക്കാനുണ്ട്, എം എൽ എസ് കളിക്കാനുണ്ട്. അത് കഴിഞ്ഞിട്ട് അതിനിടക്ക് കഴിഞ്ഞിട്ടല്ല അതിനിടക്ക് വമ്പൻ പോരാട്ടം ക്ലബ്ബ് വേൾഡ് കപ്പ് ജൂണിലും ജൂലൈയിലുമായിട്ട് Inter Miami കളിക്കും. അതിനായിട്ട് ടീമിനെ ശക്തിപ്പെടുത്താനുള്ള ശ്രമങ്ങൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പല ട്രാൻസ്ഫറുകളും അവസാന ഘട്ടത്തിലാണ്. അതിൻ്റെ വാർത്തകൾ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കൂടാതെ ഇപ്പോൾ പുറത്തേക്ക് വരുന്ന മറ്റൊരു വാർത്ത, Inter Miami യും റേസിംഗും തമ്മിൽ നെഗോസിയേഷൻസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു പ്ലെയർ എക്സ്ചേഞ്ചിന് വേണ്ടിയിട്ട് ഫെക്കുണ്ടോ ഫാരിയാസും ബാൾസ്റ്റർ റോഡ്രിഗസും ഉൾപ്പെടുന്ന ഒരു പ്ലെയർ എക്സ്ചേഞ്ചിന് വേണ്ടി, ഒരു സ്വാപ്പ് ഡീലിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടക്കുന്നു എന്നാണ് പ്രതീക്ഷിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.